വന്ന് കയറിയ ആഴ്ച തന്നെ സായി കൃഷ്ണയ്ക്കും അഭിഷേക് ശ്രീകുമാറിനും നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. അഭിഷേക് ശ്രീകുമാറിനാണ് നേരത്തെ പ്രോമോയിലൊക്കെ കണ്ടിട്ടുള്ള യെല്ലോ കാർഡ് കിട്ടിയിരിക്കുന്നത്. അത് കാരണം അറിയാലോ, ആ പ്രത്യേക കമ്മ്യൂണിറ്റിയെ കുറ്റം പറഞ്ഞു, അത് വേണ്ടാത്ത കുറേ വാക്കുകൾ ഉപയോഗിച്ചു, അത് തൻ്റെ നാവിൽ നിന്ന് വന്നതാണ്, തെറ്റാണ് എന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അത് ബിഗ് ബോസ് ഷോയ്ക്ക് തന്നെ എതിരാണ്, ആ റൂളുകളിലൊക്കെ ഉണ്ട്, അങ്ങനെ പറയാൻ പാടില്ല, ഇനി ആവർത്തിച്ചാൽ പുറത്തു പോവേണ്ടി വരും എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ വെറുതെ പോകാൻ പറ്റില്ല, ഈ ആഴ്ചയും തന്നെ നിങ്ങൾക്ക് ശിക്ഷയുണ്ട്, രണ്ടാഴ്ച ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ വരും എന്ന് പറഞ്ഞു. ഒന്നത്. പിന്നെ പവർ റൂം മെമ്പറാണ് ഇപ്പോഴത്തെ ഈ ആഴ്ചയിലേക്കുള്ള ഇനി പവർ റൂം മെമ്പറാണ് അഭിഷേക്, അത് തുടരാൻ പറ്റില്ല, പവർ റൂമിൽ നിന്ന് പുറത്ത് പോവേണ്ടി വരും എന്ന് പറഞ്ഞു. അതാണ് അഭിഷേക് ശ്രീകുമാറിനുള്ള രണ്ടെണ്ണം, ഡയറക്റ്റ് നോമിനേഷനും പവർ റൂമിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരും. അതുപോലെ തന്നെയാണ് സായി കൃഷ്ണയ്ക്ക് പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് പറയാൻ പാടുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിച്ചു. അത് ഗെയിമാണ്, അതെൻ്റെ ഗെയിമാണെന്നാണ് അയാൾ പറഞ്ഞത്. അതങ്ങനെ ഗെയിമായിട്ട് എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും അത് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ പാടില്ല, അതും നിയമത്തിനെതിരാണ്, അങ്ങനെ പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് പറയാനും പാടില്ല. അതുകൊണ്ട് ഇനി അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിൽ വരുന്നുണ്ട് അയാളും. സായി കൃഷ്ണയ്ക്ക് അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സായി കൃഷ്ണയുടെ ഗെയിമാണ് അത്രേ പുറത്തുള്ള കാര്യങ്ങൾ വന്ന് പറഞ്ഞത്.